ദേ ഇതിന് നമ്മുടെ നാട്ടിൽ കടച്ചക്കാന്ന്, ഛേ കടച്ചക്കാന്ന് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണേ. ചീ ഷീമച്ചക്ക എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. സോ നമ്മളവിടെ കടച്ചക്ക. അപ്പോൾ കടച്ചക്ക ഇട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും. പിന്നെ എന്താ ചെമ്മീൻ ഇട്ടിട്ടൊക്കെ കറി ഉണ്ടാക്കും തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് തോന്നുന്നു. ഈ ഒരു പച്ചക്കറിക്കൊട്ട ഇവിടെ വെക്കാൻ കാരണം എൻ്റെ കുഞ്ഞു പുത്രനാണ്. അവന് പച്ചക്കറിക്കൊട്ട കണ്ടപ്പം അതിൻ്റെ പച്ചക്കറിയൊക്കെ എടുത്തോണ്ട് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുക. അതുപോലെ ഓയിലിൻ്റെ കുപ്പി കണ്ടാൽ ഓയിൽ എടുത്തിട്ട് നിലത്തൊഴിച്ച് കളിക്കുക. അങ്ങനെ പ്രത്യേക സ്വഭാവമാണ് ആൾക്ക്. കുഞ്ഞുകുട്ടികൾ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? കുഞ്ഞുകുട്ടികളല്ല, വലിയ ആൾക്കാർ കണക്കാണ്, പിന്നെ കുഞ്ഞുകുട്ടികൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ കടച്ചക്ക വെച്ചിട്ടൊരു മസാലക്കറി. ഇത് ആക്ച്വലി ഞങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊക്കെ കടച്ചക്കയായിട്ട് ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ മമ്മി എന്തുണ്ടാക്കുന്നു? കടച്ചക്ക കൊണ്ട് കറി ഉണ്ടാക്കുന്നു. ചോറിൽക്കല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റിക്ക് ഫോർ ചപ്പാത്തി. സോ ഞാൻ ചപ്പാത്തി ഇപ്പോൾ ഉണ്ടാക്കിയാൽ ശരിയാവില്ല, കാരണം ലേറ്റാവും. എനിക്ക് ചപ്പാത്തി കുറച്ച് ടൈം വേണം. അപ്പോൾ ഞാൻ കരുതി അരിദോശ ഉണ്ടാക്കാം, പ്ലസ് നമ്മുടെ ഇന്തക്കറിയും. അപ്പം ഞാൻ കത്തി ആയുധാഭരണങ്ങൾ എടുത്തിട്ട് വരാം. പക്ഷേ ആടയാഭരണങ്ങളൊക്കെ എടുത്തിട്ട് വരാം. അത് വരുന്നു. എന്താ പറയുക, ഒരു വേറെ കത്തി ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണാനില്ല, അത് പോട്ടെ. പിന്നെന്താ, ഈ കത്തിൻ്റെ അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം മഞ്ഞൾ ഉണക്കിയിരുന്നല്ലോ. മഞ്ഞൾ മുറിച്ച സാ ആ ഇതാണ് കറി, മഞ്ഞളുടെ കറിയാട്ടാ. അല്ല ഉടച്ചനെ. കടച്ചക്കയാണെങ്കിലും നമ്മുടെ നോർമൽ ചക്കൻ്റെ ഒരു ഗമയുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റാട്ടോ അതിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ സൂപ്പർ സാധനമാണ് മക്കളെ. അത്യാവശ്യം സ്ഥലമൊക്കെ ഉള്ള വീട്ടുകാർക്കൊക്കെ കടച്ചക്കയുടെ കൃഷിയൊക്കെ ഉണ്ടാക്കാം. കൃഷിയെല്ലാം അങ്ങനെ പറമ്പിലൊക്കെ ഉണ്ടാക്കാം. നല്ല സാധനമാണ്. നമുക്ക് പിന്നെ ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ല. വളാഞ്ചേരിയിൽ അത്യാവശ്യം സ്ഥലമുണ്ട്, പക്ഷേ അവിടെ അങ്ങോട്ട് വെള്ളത്തിന് ക്ഷാമമാണ്. ഇവിടെ വെള്ളത്തിന് ക്ഷാമമില്ല, പക്ഷേ ഇവിടെ ഫുള്ള് തണലാണ്. അതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് ഒരു സാധനം ഉണ്ടാവില്ല. എന്താ പറയുക, പിന്നെ സ്ഥലവും കുറച്ച് കുറവാണ്. നമുക്ക് ഉപയോഗിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യത്തിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതല്ല, ഇങ്ങനെ കടച്ചക്കക്ക് നിൽക്കാൻ മാത്രമുള്ള സ്ഥലമില്ല എന്നാട്ടോ ഉദ്ദേശിച്ച്. അയ്യോ, ഇതിനെന്താ ഇപ്പം ഇത് കേടൊക്കെ ഉണ്ടാ? ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കേടൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ മൈൻഡാക്കരുത്. നമ്മളോടെ കളി വല്ലാതെ കേടുണ്ടെങ്കിൽ മൈൻഡാക്കണം കേട്ടോ. അത് നാശം ഇതാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം ദേ നമ്മുടെ കടച്ചക്ക മസാലക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ കടച്ചക്ക കറി? നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്.
ഇനി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ചപ്പാത്തിക്കൊക്കെ ചപ്പാത്തിക്കൊക്കെ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാലേ, ചപ്പാത്തിക്കാണ് ഞങ്ങൾ ഈ കറി കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ അരിദോശയ്ക്കാണിത് ഉണ്ടാക്കുന്നത്. നമുക്ക് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് നോക്കാം, കണ്ടറിയാം. പക്ഷേ മാച്ചാവുമെന്ന് മാച്ചാവും. അരിദോശയ്ക്കൊക്കെ പിന്നെ എല്ലാം ടേസ്റ്റാണല്ലോ അല്ലേ. അരിദോശ നമ്മളെ മലപ്പുറംകാരെ കലക്കി ഒഴിക്കണ ദോശ, അതിനോടൊക്കുമോ? അതിലേക്ക് പൊന്നു മക്കളെ ഇന്നലത്തെ മത്തിക്കറി അല്ലെങ്കിൽ ചമ്മന്തി എന്തുണ്ടെങ്കിലും ടേസ്റ്റാണ് കേട്ടോ, പൊളിയാണ്. ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയൊരു കളറ് പറയും പോലെ. ആ ഞാൻ എന്തായാലും ആ ഭാഗം അങ്ങോട്ട് മാറ്റി. ഇന്നിപ്പോൾ എന്തായാലും നമ്മളെ പുതിയൊരു ദിവസം തുടങ്ങിയില്ലേ. ഈ വർഷത്തെ രണ്ടാമത്തെ മാസത്തിലെ പത്താമത്തെ ദിവസം. എൻ്റെ പൊന്നോ, ഇത്ര പെട്ടെന്നാ ദിവസങ്ങൾ പോണേ അല്ലേ. ദിവസങ്ങളും പോണ്, നമുക്ക് വയസ്സും കൂടുന്നു. ഒരു കഥ, ഒരു കഥയോട് കഥ. പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? രാവിലെ എല്ലാവരും എണീറ്റ് ബെഡിൽ തന്നെ കിടക്കുകയാണോ? അയ്യോ, ഒരു കാലമുണ്ടായിരുന്നു നമുക്കും രാവിലെ എണീറ്റ് ബെഡിൽ കിടന്നിരുന്നത്. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾക്കും മാറ്റം വരണ്ടേ മക്കളെ. രണ്ട് കുട്ടിയുടെ തള്ളയായില്ലേ. പിന്നെ എന്താണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ. എന്നാലും എൻ്റെ കറപ്പം കത്തിയോടെ ആ കത്തി ഉണ്ടെങ്കിണ്ടല്ലോ സട പടയിച്ചിട്ട് പണി തീരും കേട്ടോ. ചിലപ്പോൾ നമ്മുടെ കൈമേൽ ചെറിയൊരു മുറിയൊക്കെ ആവും, അതൊക്കെ വേണം, അതൊക്കെ അല്ലേ വൈബ്. ഇത് ഞാൻ ആക്ച്വലി ഇനി കഴുകിയിട്ടേ മുറിക്കുള്ളൂ കേട്ടോ. പണിയെടുക്കുമ്പോൾ മുറിയാവണം. ആഹാ, അപ്പം നമ്മൾ ആദ്യമൊക്കെ എന്നുണ്ടെങ്കിൽ പറയുന്നതിൽ മുറിയാകുമ്പോൾ അയ്യോ അമ്മേ പേടി. ഇപ്പം ഇതൊക്കെ എന്ത് പോട്ട പുല്ല് വൈക്കോലിക്കല്ല. പിന്നെ ഇതിൻ്റെ കറി ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇവിടെ വന്നിട്ടാണ് ഞാൻ വെക്കുന്നത്. ഞാനല്ല, അമ്മ വെക്കണ കണ്ടതാണ്. ഒരു കുഞ്ഞാപ്പി പീസും കൂടെ എടുത്ത് കളയാം. എൻ്റെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓഫാക്കട്ടെ. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. നമ്മളെ ദിവസം പൊളിയാവട്ടോ. നമ്മളെ ദിവസം പൊളിയാക്കാനും തല്ലിപ്പൊളിയാക്കാനും നമുക്ക് തന്നെ പറ്റുള്ളൂ അല്ലേ. വേണമെങ്കിൽ പൊളിയാക്കാം, വേണമെങ്കിൽ തല്ലിപ്പൊളിയാക്കാം. അമ്മേ, ഇതാരിത്? പുഴുമാമനോ? ഇതിൻ്റെ ഉള്ളിലെ ഇതിൽ കണ്ട എമ്മ ലുക്കുള്ള കടച്ചക്ക അത് കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കേട്. ഇതാണ് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, എന്തായിരുന്നു ആ ചൊല്ല്?
ആ ചക്കൊന്നുമില്ലല്ലോ, തോ എന്താണ് തുളയിട്ട് നോക്കാനെന്നോ, മാങ്ങൊന്നുമില്ലല്ലോ ചുരണ്ട നോക്കാനെന്നോ, അങ്ങനെയൊക്കെ പറയുമല്ലോ. അതേപോലെ കാരണം ഓരോ ആളുകളുടെ ക്യാരക്ടർ, സ്വഭാവം ഒരു പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സുന്ദരന്മാരും സുന്ദരികളാവും, പക്ഷെ അവരുടെ സ്വഭാവം മഹാമോശമാകും. അവ- അവരുടെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് കൊണ്ട് അറിയുമ്പോൾ ചിലപ്പോൾ നല്ല സ്വഭാവം ആവണമെന്നില്ല. മനസ്സിലായോ? അതുപോലെ ഇപ്പം എനിക്ക് കടച്ചക്ക കണ്ടപ്പോൾ തോന്നിയിട്ടോ, കടച്ച ഛേ കടച്ചക്ക കാണുമ്പോൾ ഒടുക്കത്തെ ലുക്ക്, സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി. പക്ഷെ ഉള്ളോട്ട് ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ചെറിയ കേടൊക്കെ കണ്ടോ, ഇത് കണ്ടോ കേടൊക്കെ. സാരല്ല, കടച്ചക്കക്കും ഉണ്ടാവില്ലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ജലദോഷം പിടിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഞാൻ ഇതൊക്കെ കൊണ്ടുപോയി അവിടെ ഇടട്ടെ ട്ടാ. എൻ്റെ മോനാപ്പിക്ക് ഇന്നിപ്പോൾ എന്തുണ്ടാക്കി കൊടുക്കും എന്നുള്ളൊരു ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി കൊടുക്കണോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവന് പച്ചടി, അതായത് സദ്യ വിഭവങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അവന് വീട്ടിൽ നിന്ന് വലിയ ജാടയാണെങ്കിലും സ്കൂളിലെത്തിയാൽ പിന്നെ കുട്ടികളുടെ കൂടെ ഇരുന്ന് അങ്ങോട്ട് കഴിക്കും. അതാ പിന്നെ ഒരു സമാധാനം. ഞാനിപ്പോൾ വരെ ഇതൊന്ന് കൊണ്ടിട്ടെ.
ഞാനേ അരിയിട്ട് എനിക്ക് വർക്ക് ഏരിയയിൽ വെള്ളം വെച്ചിരുന്നേ. ഇത് മഞ്ഞൾ വെള്ളം കേട്ടോ. ഞാൻ പൊതുവേ പച്ചക്കറിയൊക്കെ മഞ്ഞൾ വെള്ളത്തിലാണ് വാഷ് ചെയ്യുക. ഇത് പിന്നെ നല്ല നമ്മുടെ ജൈവ പച്ചക്കറിയാണ്. നമ്മളടുത്തുള്ള വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അമ്മ കൊണ്ടുവന്ന് തന്നതാണ്. എവിടുന്ന് എവിടുന്നാണെന്നറിയില്ല, അമ്മ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഇത് പിന്നെ പ്രത്യേകിച്ച് കെമിക്കലൊന്നും ഇല്ലാത്ത സാധനം, എന്നാലും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാമെന്ന് കരുതിയിട്ടില്ല. ആ ഞാൻ ഇനിയിപ്പോൾ എന്താ, ഇനി കുക്കർ പുറത്താണ്, കുക്കർ എടുത്തിട്ട് വരണം. പോരാട്ടാ. ഇതിലിപ്പോൾ നമ്മളിടാൻ പോകുന്നത് potato, two small potato, one big onion and tomato and chilli. Chilli ഇവിടുത്തെ ചില്ലി പൗഡർ എൻ്റെ പൊന്നു മക്കളെ ഒടുക്കത്തെ എരിവാട്ടോ. ചില്ലി എന്ന് പറഞ്ഞാൽ അതാണ്, നിന്ന് ചാടണം, നല്ല എരിവാണ്. സമയം എത്രയായി? മുപ്പത്താറായില്ലേ? നമ്മൾ പണികൾക്ക് സ്പീഡ് കൂട്ടേണ്ട ടൈമായിരിക്കണം. എൻ്റെ ചെക്കനിപ്പോൾ എണീറ്റ് വരും. ഞാൻ എന്തായാലും സാധന സാമഗ്രി എടുത്തിട്ട് വരാം. ഞാൻ ഇന്നിപ്പോൾ പൊതുവേ രാവിലെ എണീറ്റ് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിൽക്കാറാട്ടോ പതിവ്. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, വേഗം നമുക്ക് കറിപ്പണിക്ക് നോക്കാം. ഇതാകുമ്പോൾ മോനൂസിന് ഇഷ്ടമായാൽ കൊണ്ടുപോകും ചെയ്യും. അവന് ചില കറികൾ ഇഷ്ടമായില്ലെങ്കിൽ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലും അവന് ഇഷ്ടമുള്ള വേ ഉണ്ടാക്കി കൊടുക്കും. അവന് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും അപ്പം വെച്ചുണ്ടാക്കേണ്ടി വരും. പക്ഷെ ചിലപ്പോൾ അവന് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാലും അവന് കഴിച്ച് ശീലിക്കട്ടെ വിചാരിക്കൂട്ടോ. നല്ല സാധനങ്ങളൊക്കെ, I mean protein content അടങ്ങിയ സാധനങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ. ഒരു ജലദോഷം കുമാരി വരുന്നുണ്ട്. ഈ നമ്മൾ ഉണ്ടല്ലോ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നല്ല പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ എന്ത് വൈബാവും വെച്ചിട്ടാ. പ്രത്യേകിച്ച് രാവിലെ ഭക്തിഗാനങ്ങൾ കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ചോറ്റാനിക്കര അമ്മേൻ്റെ ഒരു എന്താണ് ഭക്തയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട് വളാഞ്ചേരിയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ ചോറ്റാനിക്കര അമ്പലമുണ്ട്. നമ്മൾ കുഞ്ഞു കുഞ്ഞു മുതലേ ഇങ്ങനെ ചോറ്റാനിക്കര പോയി ശീലമായിട്ട് ചോറ്റാനിക്കര അമ്പലത്തോടും അമ്മേനോടും ഒക്കെ ഒരു പ്രത്യേക ഇഷ്ടം.
അപ്പം എന്താ പറയുക, രാവിലെ എണീറ്റാൽ ഈ അമ്മേ നാരായണ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ടിട്ടാൽ എൻ്റെ പൊന്നു മക്കളെ അന്നത്തെ ദിവസം പൊളിക്കും എനിക്ക് കേട്ടോ. ഭയങ്കര പോസിറ്റീവ് എനർജി വൈബൊക്കെയാണ് കേട്ടോ ആ പാട്ട് കേട്ടാൽ. ഇനിയിപ്പോൾ അമ്മേ നാരായണ അല്ലെങ്കിൽ ചോറ്റാനിക്കര നമ്മുടെ പാട്ടെണ്ണല്ല, നമ്മളൊരു ജസ്റ്റ് നമുക്ക് മൈൻഡ് റിഫ്രഷ് ആവുന്ന തരത്തിലുള്ള പാട്ടുകളൊക്കെ കേട്ടിട്ട് എണീറ്റാണ്ടല്ലോ പൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ മൈൻഡേ മാറും. നമ്മുടെ മനസ്സിൽ വല്ല വേണ്ടാത്ത, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കൂടുതൽ നെഗറ്റീവ് ചിന്തകളാണ് വരിക, നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മളെ പോസിറ്റീവ് നമ്മൾ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാട്ടൊക്കെ അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ പണിയൊക്കെ എടുത്താൽ പൊളിയാണ്. പണി പണി തീരുന്നതും അറിയില്ല, നമ്മളെ എൻജോയ് ചെയ്യണതും അറിയില്ല, അങ്ങനെയാണ്. അതുപോലെ പണികൾ എടുക്കുമ്പോൾ പാട്ട് പാടൽ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണേ. അയ്യോ അതൊരു പണിയല്ല കേട്ടോ പാട്ട് പാടൽ. ഇങ്ങനെ എന്താ പറയുക, പണികളെടുക്കുന്ന സമയത്ത് പാട്ടൊക്കെ പാടുക നല്ല രസമാണ്. പാട്ട് പാടി പണിയെടുക്കുക, അപ്പോൾ നമ്മുടെ പണികളും തീരും, നല്ല രസമാണ്. അത് എനിക്കിഷ്ടമാണ്. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ ആരെങ്കിലും? പാട്ടൊക്കെ പാടി പണികൾ എടുക്കുന്നവർ, പണി വീട്ടിലത്തെ പണികൾ എടുക്കുന്നവരാണ് എൻ്റെ കാണണമെങ്കിൽ രസമാണ് കേട്ടോ. പക്ഷെ എനിക്ക് നല്ല സൗണ്ടായതുകൊണ്ടേ, നല്ല സൗണ്ട് മീൻസ് നല്ല ശ്രുതിമാധുര്യമുള്ള സൗണ്ട് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഒച്ച, ഒച്ചപ്പാട്, ബഹളം, ആഹാ അന്ത സൗണ്ട് അതായത് കൊണ്ട് തന്നെ നാട്ടുകാരും വീട്ടുകാരൊക്കെ കേൾക്കും തോന്നുന്നു എൻ്റെ പാട്ട്. നമുക്ക് ഒരു പൊട്ടാറ്റോ എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എൻ്റെ പുത്രൻ ചിലപ്പോൾ പറയും എനിക്ക് പൊട്ടറ്റോ ഫ്രൈ വേണം അമ്മാന്ന്. അപ്പോൾ ഒരു കുഞ്ഞു പൊട്ടറ്റോ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുടുങ്ങും, ഞാൻ റിസ്ക് എടുക്കാനില്ല. കാരണം മക്കളെ കാര്യത്തിൽ പ്രത്യേകിച്ച് രാവിലെ ഇങ്ങനത്തെ കാര്യത്തിൽ റിസ്ക് എടുക്കാതിരിക്കണം നല്ലത്. കാരണം അവൻ്റെ ദിവസവും പോവും, എൻ്റെ ദിവസവും പോവും. കാരണം അവൻ വാശി പിടിക്കുമ്പോൾ നല്ല കാര്യമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിലേറെ വാശി പിടിക്കും. ചിലപ്പോൾ അടിയായി ഇടിയായി പിന്നെ കുട്ടി അങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോൾ മനസ്സിന് വല്ലാത്ത വിഷമാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ അവ ഇതുപോലെ അവൻ്റെ ബ്രദറ് അൻവി, എൻ്റെ വീഡിയോസൊക്കെ കണ്ടില്ലെങ്കിൽ എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയായിരിക്കും, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, അജുമോനും അൻവിയും. അപ്പോൾ അൻവി എണീറ്റ് വരുമ്പോൾ അൻവീൻ്റെ കൂടെ വേണം അജുവിന് സ്കൂളിൻ്റെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാൻ. അജുമോൻ അതാണ് ഇഷ്ടം, എൻ്റെ മൂത്ത മോൻ. ഐ കണ്ണെരിയാണ്. അപ്പോൾ ഞാൻ ഇവനെണീ ഇവൻ്റെ എട്ടര എട്ട് ഇരുപതാകുമ്പോഴത്തേന് ഇവൻ്റെ ബസ് വരും. അവൻ്റെ പൊന്നാ കണ്ണ് കഴുകട്ടെ. അപ്പോൾ എട്ടര ആകുമ്പോൾ അവൻ്റെ ബസ് വരും അജുമോൻ്റെ. അൻവി മോനാണെങ്കിലോ ആ ടൈമിൽ ഉറങ്ങി എണീക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അജുമോൻക്ക് അൻവി ഇല്ലാണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ വയ്യ. അപ്പോൾ ഇവൻ അൻവീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അൻവി ആണെങ്കിലോ തക്കാൻ തരികിടാന്ന് പറഞ്ഞ് വരികയാണ്.
അപ്പോൾ ബസ് അവിടെ വന്ന് ഹോൺ അടിക്കുക. ഞാൻ അഞ്ചുമോനെ ഇങ്ങനെ വിളിക്കുമ്പോൾ അഞ്ചുമോൻ വരികയല്ല, അൻവിനെ കാത്തിക്കുക. ലാസ്റ്റ് എന്തുകൊണ്ട് ഞാൻ അവനെ എടുത്തിട്ടും വലിച്ചിട്ടൊക്കെ അങ്ങോട്ട് ഓടി. കുട്ടി അതിൻ്റെ ഇടയിലൊന്ന് വീണ് കരഞ്ഞ് ഒരു കത്ത കണ്ണിരുന്നിട്ട്. ലാസ്റ്റ് എനിക്കും വിഷമായി, അവനും വിഷമായി. അവൻ വണ്ടി കയറിയെന്ന് ഭയങ്കര കരച്ചിൽ. എനിക്ക് അതോടുകൂടി ഭയങ്കര സങ്കടമായി. മറ്റേത് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവന് ഒരു ഉമ്മൊക്കെ തന്ന് ബസ് കയറി ഒരു ടാറ്റൊക്കെ തന്നിട്ടേ ആൾ പോവുള്ളൂ. അന്ന് അവന് ഇങ്ങനെ കരഞ്ഞിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, എന്താ ചെയ്യുക. എന്നിട്ട് അവർ ടീച്ചർക്കൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞ് അവൻ ഓക്കെ അല്ലേ, ഇനി അതൊന്ന് മസാലപ്പൊടിയൊക്കെ ഇട്ട് വരാം. നമ്മുടെ കുക്കറിൽ മസാല ഒക്കെ ഇട്ടിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ തേങ്ങ വറുത്തരക്കണം. തേങ്ങ ആക്ച്വലി ഞാൻ പുറത്തേക്ക് നല്ലോണം നേരം വെളുത്തതിൻ്റെ ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ. എനിക്കും പേടിയാണ്, വീട്ടുകാർക്കും പേടിയാണ്. വീട്ടുകാർക്ക് മീൻസ് അച്ഛന് ഭയങ്കര പേടിയാട്ടോ. ഒറ്റയ്ക്ക് തീരെ ഇറക്കൂല, രാത്രിയൊന്നും തീരെ ഇറക്കില്ല പുറത്തേക്ക്.
തേങ്ങ പോയി നോക്കി, തേങ്ങ തൽക്കാലം കാണാനില്ല. അതാ ഞാൻ അതിടാൻ മറന്നു. ആ നമ്മുടെ പൊട്ടാറ്റോ പൊട്ടാറ്റോക്ക് മസാലക്കറിക്ക് കൂടാനുള്ള യോഗമില്ല തോന്നുന്നു. ഇപ്പം ഇതിപ്പോൾ നമ്മുടെ കുക്കർ ഇപ്പോൾ പ്രഷർ വരും. അപ്പം ഞാൻ ദോശക്കുള്ള പണി നോക്കട്ടെ, ഉപ്പേരിയും നോക്കട്ടെ. സമയം കളഞ്ഞാൽ ഇനിയിപ്പോൾ മോനോനെ ആകെ ലേറ്റാവും. ഞാൻ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. നമ്മളെ പെരിഞ്ചീരകം, ചെറിയ ജീരകം, പിന്നെന്താ ഇഞ്ചി, ഈ മൂന്ന് സാധനങ്ങൾ വീട്ടിൽ കണ്ടു, അതെടുത്തു അങ്ങ് വെള്ളം ഉണ്ടാക്കി. ചെറിയ ചൂടോട് കൂടി കുടിക്കുക കേട്ടോ. ഇങ്ങനത്തെ പരിപാടികളൊന്നും എന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ ഒരു ബോധോദയത്തിൽ ഉദിക്കണ അതൊക്കെ. നമ്മുടെ വെള്ളമടി കഴിഞ്ഞിരിക്കുന്നു.
പയറുപ്പേരി ഉണ്ടാക്കാം. കുറച്ച് പയറേ എടുക്കുന്നുള്ളൂ. ഈ മഞ്ഞൾ വെള്ളത്തിൽ തന്നെ കഴുകുക. മൂക്ക് കടിച്ചിട്ട്. പൊതുവേ നമ്മൾ പച്ചക്കറിയൊക്കെ മഞ്ഞൾ വെള്ളത്തിൽ കഴുകുന്നത് നല്ലതാട്ടോ. കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നിങ്ങളുടെ നാട്ടിലത്തെ പൂരൊക്കെ ആയ മക്കളെ? ഞങ്ങളുടെ നാട്ടിൽ പതിനേഴാം തീയതി എന്താ പറയുക, മകരച്ചൊ കുംഭച്ചൊവ്വ അന്നാണ് പൂരം. എൻ്റെ നാട്ടിൽ മാർച്ച് പതിമൂന്നാം തീയതി പറമ്പത്തുകാവ് പൂരം. ഓ, ഞങ്ങൾ ഭയങ്കര വെയിറ്റിങ്ങിലാണ് എൻ്റെ പൊന്നു മക്കളെ. എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മൾ ഈ ചെറുപ്പം മുതലേ ഇതിങ്ങനെ കണ്ടു വളർന്നവരല്ലേ. അപ്പോൾ എന്തോ പറമ്പത്തുകാവിലെ പൂരം വരുന്ന ടൈമിൽ ഭയങ്കര സന്തോഷമാണ് മനസ്സിന് കേട്ടോ. ഭയങ്കര വൈബാ തലേ ദിവസമൊക്കെ അവിടെ. നിങ്ങൾ എന്താണ് ഈ ഈ പെണ്ണെടുത്ത് രാവിലെ തന്നെ ലൈവിലെന്ന് വിചാരിക്കണ്ട. ആക്ച്വലി എന്താണ്, എൻ്റെ കുഞ്ഞാപ്പികൾ എണീക്കുന്ന സമയം എണീക്കുന്ന സമയത്തിന് മുൻപായിട്ട് എനിക്ക് ലൈവിൽ കയറാം. അവർ എണീറ്റാൽ ഒന്നും പറ്റില്ല, ബഹളം കൊണ്ട് ബഹളമായിരിക്കും. ബഹളം മാത്രമല്ല, അടിയും ഇടിയും എൻ്റെ പൊന്നേ. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ ഈ സമയത്ത് ലൈവിൽ വന്നത്. ഈ സമയത്താകുമ്പോൾ ആരും എണീറ്റിട്ടുണ്ടാവില്ല, ഞാനും എൻ്റെ അടുക്കളയും മാത്രം. അപ്പോൾ പിന്നെ എനിക്ക് കൂളായിട്ട് നിന്ന് ലൈവും ചെയ്യാം. മറ്റേത് എന്താ വെച്ചാലേ, മക്കൾ എണീറ്റാൽ അവരിങ്ങനെ കരഞ്ഞും അടിയും ഇടിയും ബഹളമായിട്ട് നിൽക്കും. സോ എനിക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ലൈവിൽ വരുന്നത്. ആക്ച്വലി ഈ സമയത്ത് അങ്ങനെ ആരും ലൈവിൽ വരില്ല തോന്നണില്ല, എനിക്കറിയില്ല കേട്ടോ. എന്താ പറയുക എന്താ പറയുക എന്തൊരു കാര്യം പറയാൻ വന്നതാ, അതന്നെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ത സമയത്ത് ലൈവിൽ വരുന്നത്. സോ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് തരൂ. പിന്നെന്താ, ഫേസ് കാണിക്കാൻ ചില സമയത്തൊരു മടിയാട്ടോ. വേറെ ഒന്നുമില്ല, രാവിലെ എണീറ്റ് വരുന്നതാകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് തന്നെ അയ്യേന്ന് തോന്നും. അപ്പോൾ പിന്നെ ഫേസൊന്നും കാണിക്കാൻ തോന്നില്ല. നമ്മുടെ മുഖം നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ആരാലും ഇഷ്ടപ്പെടുക? മുത്താണ് നമ്മൾ. ആ ചിന്താഗതി വേണോടോ, അത് വേണം. നമ്മൾ സൂപ്പറാ, നീ സൂപ്പറാടാ. നീ സൂപ്പറല്ലാതെ നീ എവിടെ പോവാൻ?
ഇനി ഈ പയറിൽ ഉള്ളി ഇടണം. ഒരു വലിയുള്ളി വലിയുള്ളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചെറുതെടുത്താൽ മതി. ഇതിൻ്റെ ഒരു പീസ് മതി. വലിയുള്ളി ഇട്ടാൽ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മളെ എന്താ പറയുക, mister garlic, ginger garlic paste അല്ല, ഓൺലി ഗാർലിക്. ഒരു പനിക്കോളുണ്ടോന്നൊരു സംശയം. വരാനുള്ളവരൊക്കെ വരട്ടെ. നമ്മളിപ്പോൾ മൂപ്പരാലോചിച്ച് നിന്നാൽ പനി വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എൻ്റെ ബോഡി അങ്ങനെ തോന്നുന്നുണ്ട്, പനി വരുന്നുണ്ട് അമ്മായി എന്നുള്ളൊരു തോന്നലുണ്ട് കേട്ടോ എനിക്ക്. സാരമില്ല, ഡോക്ടറുണ്ടല്ലോ, ഹോസ്പിറ്റലുണ്ടല്ലോ, എന്തിന് ടെൻഷൻ. ഞങ്ങൾക്ക് ഞങ്ങളെ തവനൂർ സ്വന്തമായി ഹോസ്പിറ്റലുണ്ട്. എന്ത് വന്നാലും നമ്മുടെ തവനൂർ ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാട്ടോ. ഞങ്ങളുടെ ഞങ്ങൾക്കടുത്ത് തവനൂരാണേ. ഞങ്ങളങ്ങോട്ടാണ് പോവുക. നമ്മുടെ ഇവിടുന്ന് ഒരു ബസ് കയറിയാൽ നേരെ തവനൂർ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ കൊണ്ടുപോയി അവർ ഇറക്കി തരും. നേരെ പോകുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ഡോക്ടറെ കാണുന്നു, മരുന്ന് വാങ്ങുന്നു, തിരിച്ചു പോരുന്നു. ഒരുവിധം ബേസിക് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ദൈവം സഹായിച്ച് അവിടെ പോയാൽ മാറാറുമുണ്ട് കേട്ടോ. നമ്മുടെ മഞ്ഞൾ വെള്ളത്തിലിട്ട എല്ലാവിധ പച്ചക്കറികളും ഒന്നും കൂടെ കഴുകിയെടുക്കട്ടെ. കാരണം എല്ലാ പച്ചക്കറികളും ഇനി അതിലല്ലേ വാഷ് ചെയ്തേ. പിന്നെ അവർക്കൊരു സങ്കടം വേണ്ട, ഞങ്ങളെല്ലാവരും ഒന്നിലാണ് വാഷ് ചെയ്തത് എന്നൊക്കെ. ഞാൻ ആക്ച്വലി എനിക്ക് തേങ്ങ കിട്ടിയിട്ടില്ല. ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോൾ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ വറുത്തരക്കായിരുന്നു. എൻ്റെ പൊന്നുമക്കളെ, എന്നാലേ ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കാരണം ഏഴുമണി ആവാനായി. അപ്പോൾ ഇനി നമുക്കൊന്നും കൂടെ സ്പീഡാക്കേണ്ടതായിട്ടുണ്ട് പണികൾ. അപ്പോൾ ഇത് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ മഞ്ഞളിൻ്റെ കരയാണ്, ഛേ കരയല്ല, കറ കറ മഞ്ഞൾ, എന്താ പറയുക, പച്ച മഞ്ഞൾ കഴിഞ്ഞ ദിവസം കഴുകി മുറിച്ചിരുന്നതിൻ്റെ കറയാണേ. അപ്പോൾ എൻ്റെ ലൈവ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.